ഹലോ ഫ്രണ്ട്സ്, നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. RENJITH SURYARING. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് പുതിയ കാഴ്ചകളിലേക്ക് പോവാം. നമ്മളെ പുതിയ കിളിക്കൂടിൻ്റെ പണിയൊക്കെ നടന്നു കഴിഞ്ഞു. അപ്പോൾ ഒരുവിധം ഫിനിഷായി. അപ്പോൾ നമുക്ക് ആ വലിയ കൂട് ചെയ്തതിന് 10, 50, 50, 55 രൂപയായിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി കുറച്ച് പ്രാവ് കുറച്ചേ ഉള്ളൂ മുകളിലൊക്കെ. ഈ കൂട്ടിനകത്തായിട്ട് love birds, Africa love birds, conure ഇനത്തിൽപ്പെട്ട ഒന്ന് രണ്ട് കിളികൾ, അപ്പോൾ അതിനെയൊക്കെ നമുക്ക് വളർത്തണം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ പ്രാവാണ്. അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ട്രാവൽ വ്ളോഗും ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നമ്മൾ ഇടുന്നതാണ്. മകനാണ് ശ്രീ ഗണേശ, ഡോറടച്ചതാണ്. അപ്പോൾ ഇപ്പോഴത്തേക്ക് നമുക്ക് ബൈ. ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.